കൊല്ലം ഏരൂരിൽ വീട്ടിൽ നിന്നും നാടൻ തോക്ക് പിടികൂടിയതിനെ തുടർന്ന് പോലീസ് പ്രതിയെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. മണലിൽ പേപ്പർ മിൽ പറമ്പേത്ത് വീട്ടിൽ 26 വയസ്സുള്ള സജുവിന്റെ വീട്ടിൽ നിന്നുമാണ് നാടൻ തോക്ക് പോലീസ് പിടികൂടിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Eroor പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ SHO പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് വൈകിട്ടോടുകൂടി സജുവിന്റെ വീട് റെയ്ഡ് ചെയ്തു. തുടർന്നാണ് വീട്ടിനുള്ളിലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന നാടൻ തോക്ക് പോലീസ് കണ്ടെടുത്തത്. തോക്ക് നിറയായിരുന്നു. തുടർന്ന് വീടിന് പുറത്തുവെച്ച് പോലീസ് തോക്ക് നിർവീര്യമാക്കുകയും സജുവിനെയും തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പന്നിയെ വേട്ടയാടാനായിട്ടാണ് തോക്ക് ഉപയോഗിച്ചിരുന്നതെന്നും 3 തവണ തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്നും ചേറ്റുകുഴി എന്ന സ്ഥലത്തെ ഒരാളിൽ നിന്നും 15,000 രൂപ കൊടുത്താണ് തോക്ക് വാങ്ങിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ടിപ്പർ ഡ്രൈവറായ സജുവും മാതാവും മാത്രമാണ് വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ആയുധം കൈവശം വെക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. മറ്റ് നിയമ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു.
പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ലൈസൻസ് ഇല്ലാത്ത ആംസ് സൂക്ഷിക്കുന്നതായിട്ട് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെർച്ച് നടത്തി ഈ ആംസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നാടൻ തോക്കാണ് ആണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.